ചൂണ്ടൽ സെന്ററിൽ ഡിവൈഡറിൽ കാർ ഇടിച്ചു കയറിയ അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കുന്നംകുളം ഭാഗത്തു നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് ഡിവൈഡറിന് മുൻപിൽ മുന്നറിയിപ്പ് ബോർഡില്ലാത്തതിനെ തുടർന്ന് ഡിവൈഡർ ശ്രദ്ധയിൽപ്പെടാതെ ഇടിച്ചു കയറിയത്. തൃശൂർ സ്വദേശികൾ സഞ്ചരിക്കുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഡിവൈഡറിൽ ഇടിച്ചു കയറിയ കാർ നാട്ടുകാരും ചൂണ്ടലിൽ രാത്രികാലങ്ങളിൽ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ചേർന്ന് ഡിവൈഡറിൽ നിന്നുയർത്തി റോഡിലേക്ക് മാറ്റി. അപകടത്തിൽ വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു. പേരാമംഗലം ഹൈവേ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. തിങ്കളാഴ്ച രാത്രിയും സമാനമായ രീതിയിൽ ഗുരുവായൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടിരുന്നു. അപകടം തുടർക്കഥയായ ചൂണ്ടൽ സെന്ററിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെട്ടു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.